ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നിങ്ങൾക്കൊക്കെ അടിപൊളി കാഴ്ചയാണ് ഞാൻ കാണിക്കണത് കേട്ടോ. നമ്മളെ വിയറ്റ്നാമിലേക്ക് ഞാൻ ടൂറ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണത് കേട്ടോ. ഒരു സ്ട്രീറ്റാണ്, ഫുഡ് സ്ട്രീറ്റാണ് ശരിക്ക്. പക്ഷെ ഇങ്ങനെ കാണാനുള്ള കാഴ്ചകളുമാണ് അധികം ഉള്ളത്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഒരു മേളയാണ് ഇവിടെ കേട്ടോ. കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ രാത്രി പോയാൽ ഭയങ്കര രസമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പകൽ വന്നപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണും ചെയ്യാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്ട്രീറ്റ് മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുണ്ട്. വിയറ്റ്നാമിലെ ഈ സ്ട്രീറ്റ് ഒന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. പല ആളുകളും ഇത് നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട് തന്നെ പല ആളുകളും ഇവിടെ ഈ കാഴ്ച കാണാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ അവിടുത്തെ മാതിരി തിരക്കുകളില്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വണ്ടീൻ്റെ തിരക്കുകളില്ല, എവിടെയും ബ്ലോക്കില്ല. പിന്നെ ടൂറിസ്റ്റുകൾ അത് കണ്ടെങ്കിൽ എന്ത് ഭംഗിയാണ് ഇത്. ഇവിടുത്തെ ഈ വള്ളത്തിലൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. രാത്രി ഇവിടെ അതിമനോഹരമായ കാഴ്ചയാണെന്നാണ് പറഞ്ഞത്. ഇനി രാത്രി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നമുക്കത് കാണാം. പക്ഷെ അപ്പോൾ ഇനി ഇത് ഞാൻ പകൽ നിങ്ങൾക്ക് എടുത്തു തന്നതുകൊണ്ട് രാത്രിക്കത്തെ കാഴ്ച കാണിക്കണില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. നമുക്കിവിടെ ഇതിൽ പിന്നെ യാത്ര ചെയ്യാം. ഇവിടെ നമ്മളൊരു 260 രൂപ കൊടുത്തിട്ടുണ്ട്, 1 ലക്ഷം രൂപ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ പൈസക്ക് മൂല്യം കുറവാണ്, വളരെ കുറവാണ്. എനിക്കത് പറഞ്ഞു തരാനൊന്നും അറിയൂല. എന്നാൽ ഈ സ്ട്രീറ്റൊക്കെ ഒന്ന് കണ്ടോളി നിങ്ങൾ കേട്ടോ. ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്കിതൊന്ന് കാണാന്ന് പറഞ്ഞാൽ നല്ല ഒരു കാഴ്ച തന്നെയാണ്. കണ്ടോളി, എല്ലാവരും കണ്ടോളി കേട്ടോ. വിയറ്റ്നാം മൊത്തത്തിൽ ഞാൻ ഈ സ്ട്രീറ്റ് നിങ്ങളെ കാണിക്കുന്നുണ്ട്.
അല്ലാ ഒന്ന്.
ഒരുപാട് സ്ഥലം നടന്ന് കാണാൻ പറ്റിയൊരു സ്ട്രീറ്റാണ്. നടന്നുങ്ങാണ്ട് കാണാൻ പറ്റൂല കേട്ടോ. ഞങ്ങളൊരു വണ്ടി വിളിച്ചൊക്കെയായിരുന്നു. ഞാനും എൻ്റെ മകനും എൻ്റെ ഭർത്താവും മരുമോളും 2 കുട്ടികളും, ആറാൾക്ക് പോകാൻ പറ്റിയ ഒരു വണ്ടി വിളിച്ചൊക്കെയായിരുന്നു. നമ്മൾ ഹോട്ടലിൽ തന്നെ നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോയി കാണിച്ചു തരാൻ അവരെ വണ്ടി തന്നെ ഉണ്ട്. പിന്നെ ഈ സ്ട്രീറ്റ് കറക്കി തരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു വണ്ടി വിളിച്ചു. ആ സ്ട്രീറ്റ് മൊത്തം ഒന്ന് വണ്ടിയിൽ കൊണ്ടുപോയി കറക്കി തന്നു കേട്ടോ. അതിൽ ഇതാണ് അതിമനോഹരമായ കാഴ്ച കേട്ടോ.
നമ്മളെ ഇവിടേക്ക് കൊണ്ടുവന്നത് ട്രാവൽ ഏഷ്യ പെരിന്തൽമണ്ണക്കാരാണ് കേട്ടോ. പെരിന്തൽമണ്ണുള്ള ട്രാവൽ ഏഷ്യ പറഞ്ഞ ഗ്രൂപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല 5 സ്റ്റാർ ഹോട്ടലാണ്. ആമറിൻ റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഞങ്ങൾക്ക് താമസം. പിന്നെ അതുപോലെ തന്നെ ഈ റിസോർട്ടിൽ തന്നെ രാവിലത്തെ ഫുഡുണ്ട്. ഈ റിസോർട്ടിൻ്റെ തന്നെ നല്ല വണ്ടി, എന്താണെന്നാ പറയുക, ആ വണ്ടീൻ്റെ ഭംഗിയൊന്ന് കാണേണ്ടത് തന്നെയാണ്. ആ വണ്ടിയിലാണ് നമ്മളെല്ലായിടത്തും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും കേട്ടോ. പിന്നെ ഫുഡും തന്നെ നല്ല ഫുഡാണ് ഇവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. മീനാണ് അധികം കേട്ടോ. മീനിൻ്റെ ഫുഡ്, മീനെന്ന് മാത്രമല്ല എല്ലാതും ഉണ്ട്. മൊത്തത്തിൽ മെയിനായിട്ട് മീനാണ്. എല്ലാ മീനും നമ്മൾ കാണാത്ത മീനുകൾ വരെ ഉണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ മെയിൻ ഫുഡ്. എല്ലാ ഫുഡും ഉണ്ട്, ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാം. പിന്നെ നമ്മളെ ട്രാവൽ ഏഷ്യക്ക് ഒരുപാട് നന്ദി പറയുന്നെ വേണം. കാരണം അത്രയും അറേഞ്ച്മെൻറ്റാണ് അവരിവിടെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എന്താ കാണി ടൂറിസ്റ്റുകൾ അതിൽ കയറി പോണത്. ഇവിടുത്തെ ഈ തോണിയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു കുതിരയാണ് അതിൻ്റെ മുന്നിലിരിക്കുന്നത്, നല്ല ഗോൾഡൻ കളറ്. ഒരുപാട് സ്ഥലം ഇങ്ങനെ എന്താണ് ഈ തോണി കൂടെ ഇവർ നമുക്ക് നടന്ന് കാണാം കേട്ടോ. തോണിയിൽ നമ്മൾ ഒരു തലക്കുന്ന് അങ്ങോട്ട് അത്രയും തല വരെ എന്താണ് ചുറ്റി നമ്മളെ തിരിച്ച് കൊണ്ടുപോയി തരും കേട്ടോ. നമുക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ തുഴഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. പല വിധത്തിലുള്ള ആളുകളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. രാത്രി ഭയങ്കര തിരക്കാണെന്നാണ് പറഞ്ഞേട്ടോ. ഇവരെ ഭാഷയൊന്നും നമുക്കറിയൂല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഭാഷയൊന്നും പഠിച്ചിട്ട് എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. നമുക്കറിയുന്ന പോലെ, എനിക്കറിയുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതെന്താണെന്നൊന്നും എനിക്കറിയൂല കേട്ടോ. അവിടെ നോക്കിയൊരു വിഷറി പോലൊരു സാധനം ഇങ്ങനെ പൊന്തി വന്നു. ഇനി അതങ്ങനെ അമർന്ന് താഴത്തേക്ക് തന്നെ പോവുകയും ചെയ്യും കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലങ്ങളാണ് അധികവും. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എനിക്ക് നടക്കാം, ഓൾക്ക് നടക്കാൻ വയ്യെങ്കിൽ അതിൽ പോയിക്കോളൂ.
ഈ വണ്ടിയാണ് ഞങ്ങൾ വിളിച്ചേട്ടോ. ആ വണ്ടി വിളിച്ചിട്ട് അതിൽ കയറിയാൽ ഈ സ്ട്രീറ്റ് മൊത്തം അവർ കൊണ്ടുപോയി കറക്കി കാണിച്ചു തരും. നമുക്ക് നടന്നു പോകുന്നിടത്തൊക്കെ ഞങ്ങൾ നടന്ന് കണ്ടു. ഇനി വണ്ടിയിൽ ബാക്കി റോഡ് സൈഡിൽ കൂടിയുള്ളത് ഭാഗം നമ്മൾ ഇങ്ങനെ പോയി കാണുകയാണ് കേട്ടോ. കാര്യമായിട്ട് ഇവിടെ ഫുഡാണ് കേട്ടോ. ഫുഡ് രാത്രിയുള്ളത് ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ് കാര്യമായിട്ടുള്ളത്.
അങ്ങനത്തെ വണ്ടികളാണ് ഇവിടെ. സ്ഥലങ്ങൾ ഫുള്ള് കണ്ടോളി. കുറേ നേരം കുറച്ച് നേരമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്കത് എന്തായാലും മുതലാവും. കാരണം വിയറ്റ്നാമിൽ വരാതെ തന്നെ വിയറ്റ്നാം മൊത്തത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. മൊത്തത്തിലല്ല, ഈ ഒരു സ്ട്രീറ്റ് നമ്മളാ വന്ന സ്ഥലമാണ് കേട്ടോ. വിയറ്റ്നാമിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണത്. ഞങ്ങൾ 5 ദിവസത്തെ ഒരു പാക്കേജ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2 ദിവസം യാത്ര, അങ്ങനെ 7 ദിവസം കേട്ടോ. 5 ദിവസം ഇവിടെ തങ്ങും. അപ്പോൾ ഓരോ ദിവസവും കാണുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇവിടെ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ. പകലിവിടെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ട്. രാത്രി ആയാലും വലിയ ആളുകളുടെ ഡാൻസും ഉണ്ട് കേട്ടോ. അത് കാണാൻ നിറയെ ജനം തടിച്ചുകൂടി ഉണ്ടാവും എന്നാണ് പറഞ്ഞത് ഞങ്ങളെ കൂടെ വന്ന ആള്. ഇത് നമ്മളെ കാഴ്ചയിൽ നോക്കുമ്പോൾ സ്കൂൾ കുട്ടികളെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന മാതിരിയാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അപ്പം നമ്മളെ നാട്ടിൽ സുംബ ഡാൻസ് ആണല്ലോ, അതുപോലെ സുംബ ഡാൻസ് കളിക്കണമെന്ന് തോന്നും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം അവിടെ കൂടിയ ആളുകളും കളിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ സൂംബ ഡാൻസ് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഡാൻസൊക്കെ കാണുമ്പോൾ സൂംബ ഡാൻസ് ആണെന്ന് തോന്നുകയാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ഒരു കൗതുകം തന്നെയാണ് നമുക്ക്. നമ്മൾ ടൂറ് പോകുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ഒരു കുട്ടി കളിക്കണ ചിലപ്പോൾ പല കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോവാം.
ഒരുപാട് ചുറ്റി നടന്ന് കാണാനുണ്ട് കേട്ടോ, ഒരുപാട്. ഇതിവിടെ നടന്നാലൊന്നും എത്തൂല. 1.5 മണിക്കൂർ നേരം ഞങ്ങൾ ഇങ്ങനത്തെ വണ്ടിയിൽ കയറിയിട്ട് ഇവിടെ ഫുള്ള് കണ്ടു. പിന്നെ ഞങ്ങൾ നടന്നത് വേറെയും. വണ്ടിയിൽ യാത്ര മാത്രം 1.5 മണിക്കൂറോളം ഞങ്ങൾ ചെയ്തിട്ടോ. ഒരുപാട് സ്ഥലം ഈ സ്ട്രീറ്റ് തന്നെയാണ്. രാത്രിയാണ് ഇവിടെ പകല് പോലെ എന്നാണ് പറഞ്ഞത്. പകലത്ര രസമല്ലേ, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുഡാണ് കാര്യമായിട്ട് കേട്ടോ. പല വിധത്തിലുള്ള ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ തെരുവിലിങ്ങനെ ഉണ്ടാക്കി അപ്പം തന്നെ ചൂടോടുക്കനെ കഴിക്കുകയാണ് ഇവിടുത്തെ മെയിൻ ഹോബി. അത് കഴിക്കാനാണ് രാത്രി ആയാലും ആളുകൾ ഇവിടെ ഇറങ്ങുന്നത്. ട്രാവൽ ഏഷ്യ പെരിന്തൽമണ്ണ, അത് അവരാണ് നമ്മളെ ഈ ടൂറ് കൊണ്ടുപോയിട്ടുള്ളത്. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. നമ്മൾ അവരോട് നന്ദി പറഞ്ഞാൽ നമുക്ക് മതിയാവില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും നമ്മളെ അവർ കെയർ ചെയ്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഭാഷ അറിയൂല, ഒന്നും അറിയൂലല്ലോ. എന്നാലും മോനല്ലേ ഇപ്പോൾ മോൻ ഇംഗ്ലീഷ് അറിയുകൊണ്ടും മോന് ഭാഷ അറിയുകൊണ്ടും നമുക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമുക്കിത് അറിഞ്ഞില്ലെങ്കിലും ഇവിടെ നമ്മളെ ഗൈഡ് നമ്മളെ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി എല്ലാം നമുക്കറിയുന്ന ഭാഷയിൽ പറഞ്ഞു തരും. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് മോനിവിടെ എന്താണ് എല്ലാ ഭാഷയും അറിയുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാം, ഇവർ എന്താണ് ട്രാവൽ ഏഷ്യക്കാർ നല്ലോണം കെയർ ചെയ്യുന്നുണ്ട് നമ്മളെ, നല്ലോണം കെയർ ചെയ്യുന്നുണ്ട്. ഒരു എന്താ പറയുക, അവരോട് പറഞ്ഞാൽ തീരാത്തത്ര കടപ്പാടുണ്ട്. അപ്പോൾ ആരെങ്കിലും ടൂറ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഈ ട്രാവൽ ഏഷ്യൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ട്രാവൽ ഏഷ്യയാണ്. ആ നമ്പറിലൊന്ന് വിളിച്ചിട്ട് ടൂർ പാക്കേജ് വിയറ്റ്നാമൊക്കെ വേണമെങ്കിൽ ഒന്ന് പിന്നെ ചെയ്തോളൂ കേട്ടോ, ബുക്ക് ചെയ്തോളൂ താല്പര്യമുള്ളവർ. കാരണം വിയറ്റ്നാം നമ്മൾ ചെറിയ നമ്മളിവിടെ ഊട്ടിക്കും മൈസൂർക്കും പോണ മാതിരി പോകാൻ പറ്റില്ലല്ലോ. നമ്മളെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും കേട്ടോ, മാതോളി നാരങ്ങ, അതുപോലെ ചക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഈ സ്ട്രീറ്റിൽ. പിന്നെ മെയിൻ ഫുഡായിട്ട് ഞാൻ കണ്ടത് പിന്നെ ഇളനീരിൻ്റെ ജ്യൂസ്, ഇളനീരിൻ്റെ വെള്ളം, ഇളനീരിൻ്റെ പുഡിങ്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കടലിൽ ഇറങ്ങി കുളിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. ഞങ്ങളാ കുളിക്കുന്ന അവിടേക്ക് ആണ് ഇറങ്ങിപ്പോയിട്ടില്ല, ഞങ്ങളിവിടെ നിന്നുങ്ങാണ്ട് കണ്ടതാണ് കേട്ടോ. എല്ലാവർക്കും കുളിക്കാം, അധികം ആഴമൊന്നുമില്ലാത്ത നല്ല ഒരു ശാന്തമായിട്ട് ഒഴുകുന്ന കടൽ തീരം, അങ്ങനെ തന്നെ പറയാം. കണ്ടില്ലേ, തിരമാലകളൊന്നും അധികമില്ല, ഒരുവിധ ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്.
ട്രാവൽ ഏഷ്യ ഗ്രൂപ്പിന് ഹജ്ജ്, ഉംറ ഒക്കെ പാക്കേജിന് കേട്ടോ. അപ്പോൾ ഉംറക്ക് പോകാനുള്ളതായിക്കണു. അതുപോലെ തന്നെ ഈ വിയറ്റ്നാമൊക്കെ മാത്രമൊന്നുമല്ല കേട്ടോ, മലേഷ്യ, സിംഗപ്പൂര്, തായ്ലൻഡ്, അതുപോലെ നമ്മളെ നാട്ടിലെവിടെയെങ്കിലും വേണമെങ്കിൽ അത് അതിനുള്ള വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ട്രിപ്പ് അറേഞ്ച് ചെയ്ത് നമുക്ക് നാട്ടിൽ വേണമെങ്കിലും ഊട്ടിയോ മൈസൂരോ കൊടൈക്കനാലോ ഒക്കെ പോവാം. പിന്നെ നല്ല കെയറോട് കൂടി നമ്മളവർ കൊണ്ടുപോകും. അപ്പോൾ ട്രാവൽ ഏഷ്യ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുത്ത നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ. റോഡിലൊന്നും കുണ്ടും കുഴിയില്ല, അധികം വാഹനങ്ങളില്ല. പിന്നെ കിലോമീറ്ററോളം നീളത്തിൽ നമുക്ക് നാലുവരിപ്പാത, പിന്നെ നല്ല ഒരു കാണാനുള്ളൊരു കാഴ്ചയായിട്ട് തന്നെ നമുക്ക് വണ്ടിയായിട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. വാഹനങ്ങളില്ല തന്നെ, കുറേ ദൂരത്തോളം നമുക്ക് കണ്ണെത്താ ദൂരത്തോളം എന്ന് പറയില്ലേ, വല്ല സ്കൂട്ടറോ മോട്ടോർ സൈക്കിളോ സൈക്കിളോ ഒക്കെ ഇങ്ങനെ പോകും. ബസ് ഇവിടെ വളരെ കുറവാണ്. പിന്നെ ടെമ്പോ ട്രാവലർ പോലെയുള്ള ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനുള്ള ഈ വണ്ടികളും കാറും ഒക്കെയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഓരോ സ്ട്രീറ്റിൽ അങ്ങനത്തെ വണ്ടികളും ഉണ്ട്. ഇതേപോലെ ഇടക്കും തലക്കൊക്കെ ഓരോ മോട്ടോർ സൈക്കിളോ സ്കൂട്ടറോ ഇങ്ങനെ പോകും. ബസ് വളരെ കുറവാണ്. പിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വാടകയ്ക്ക് എടുക്കാം സൈക്കിളോ പിന്നെ സ്കൂട്ടറൊക്കെ കാറൊക്കെ, അത്രയേ ഉള്ളൂ. നല്ല കാറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ കാറ്റടിക്കുന്ന ശബ്ദമാണ് ആ കേൾക്കുന്നത്. കാര്യമായിട്ട് tourist bus, tourist tempo traveller പോലെയുള്ള വണ്ടികൾ. എന്തായാലും നിങ്ങളും കാണി, കുറച്ച് സ്ഥലമെങ്കിലും നിങ്ങൾക്കും കാണാമല്ലോ. ഇതാണ് ആ സ്ട്രീറ്റ്. അപ്പോൾ സ്ട്രീറ്റൊക്കെ കണ്ടല്ലോ. ഇനി ഒരുപാട് സ്ഥലം ഇതിൽ കാണാനുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിയറ്റ്നാം ഈ ഒരു സ്ട്രീറ്റ് കാണേണ്ട ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ട്രീറ്റ് നിങ്ങൾക്കും കാണാം. കാടും മലയും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. ഈത്തപ്പന പോലുള്ള ഈത്തപ്പന തോട്ടവും എല്ലാം ഉണ്ട്. ചെടികളും ഉണ്ട് കേട്ടോ. ഇനി ഓർക്കിഡിൻ്റെ ഒരു തോട്ടത്തിൽ തന്നെ പോയി, പക്ഷെ പൂക്കൾ കമ്മിയായിരുന്നു. കാര്യമായിട്ട് കാറ്റ്ലിയാണ്, ഫേണും കാറ്റ്ലിയും. അവിടെ വൈൻ ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ്. വൈൻ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരണ്ടേ.
നമ്മളവിടെ പോയി നോക്കുമ്പോഴാണ് നമുക്ക് കാണുന്നത്. അതും ഏക്കറ കണക്കിന് നമ്മൾ ഓർക്കിഡ് കൃഷിയാണ്, ഓർക്കിഡും ഫേണും മാത്രം. അപ്പോൾ അതും കാണിക്കാം. അത് നമ്മൾ ഈ സ്ട്രീറ്റ്, വിയറ്റ്നാമിലെ ഈ സ്ട്രീറ്റ് ഒന്ന് കാണുക. പറ്റുന്നവർ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. വിയറ്റ്നാമല്ലേ, എന്തായാലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. കാണാൻ നല്ല ഭംഗിയില്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ റോഡ് സൈഡിലൊക്കെ ഈ ഇത് ബുഷായിട്ട് ചെടി ഇങ്ങനെ വെട്ടി നിർത്തി റോഡ് സൈഡൊക്കെ കാണാൻ നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ചളിയോ പൊട്ടും പൊടിയോ ഒന്നുമില്ല. ആളുകളിങ്ങനെ അടിച്ചോരി വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. പറയുമ്പോൾ അധികം ഒരു ഇതും കൂടി ഇല്ല. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം എങ്ങനെ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊന്നും പറഞ്ഞു തരാൻ വിയറ്റ്നാം അങ്ങനെയാണെന്നൊക്കെ പറയണേക്കാം. ഞാൻ പോകുന്ന ഓരോ ദിവസത്തെയും കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഈ സ്ട്രീറ്റ് ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരുപാടുണ്ട് ഈ സ്ട്രീറ്റ്. ഇത് നടന്ന് നമുക്ക് എന്തായാലും നടന്ന് കാണാൻ സാധിക്കൂല. ഒരു ദിവസം ഫുള്ള് നടന്നാൽ പോലും കഴിയൂല എന്നാണ് പറഞ്ഞത്. ചെറിയൊരു ദ്വീപാണ് ഈ വിയറ്റ്നാം. ഒരു മൂന്നോ നാലോ ദിവസം നമുക്ക് നടന്നിങ്ങനെ കാണാൻ തന്നെ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇത്. ജനസംഖ്യ വളരെ കുറവാണ് ഇവിടെ. ഇവിടെ ടൂറിസ്റ്റുകളാണ് കൂടുതൽ. ഇതൊക്കെ ആ സ്ട്രീറ്റിലെ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, നടന്ന് കാണാൻ മാത്രമുണ്ട് ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ വന്ന വഴി സ്ഥലമാണത് കേട്ടോ. അത് മുള കൊണ്ടാണ് നിർമ്മിച്ചേക്കണത്. നമ്മളെ വണ്ടിയാണത് കേട്ടോ, ആ ഒരു ഗോൾഡൻ കളർ വണ്ടി. അതിലാണ് നമ്മളെ ഹോട്ടലിൽ നമുക്ക് സ്ഥലം കാണാൻ നമുക്ക് ബുക്ക് ചെയ്ത് തന്ന വണ്ടി നമ്മളവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടതാണ്. എന്നിട്ട് ഈ വണ്ടിയിൽ നമ്മൾ ഇവിടെയൊക്കെ കാഴ്ചകൾ കാണുകയാണ്.
കാരവൻ പോലുള്ളൊരു വണ്ടിയാണത്. അറമൈനോ അറവൈനിയോ അങ്ങനെ എന്തോ ഒരു വണ്ടിയാട്ടോ, അറവൈന്. എനിക്കതിൻ്റെ പേരൊന്നും ഓർമ്മയിൽ കിട്ടണില്ല കേട്ടോ. മക്കളൊക്കെ പറഞ്ഞു തന്നിരുന്നു പേരൊക്കെ. പൊട്ടത്തരെ പറയുള്ളൂ എന്ന് പറയും. പിന്നെ ഇപ്പം നമ്മൾ പൊട്ടത്തരാന്ന് പറഞ്ഞാലും പിന്നെ അറിയാലോ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും. അതുകൊണ്ട് പിന്നെ പൊട്ടത്തരായാലും കുഴപ്പമില്ല. ട്രാവലേഷ്യയിലുണ്ട് കേട്ടോ ആ വണ്ടി. നാട്ടിൽ എവിടെ ടൂറ് പോകണമെങ്കിലും ട്രാവൽ ഏഷ്യ ആ വണ്ടി തന്നെയാണ് കൊണ്ടുപോവുക. ആ വണ്ടി ആയതുകൊണ്ട് തന്നെ അവർ ആ വണ്ടി തന്നെയാണ് അവിടെ നമുക്ക് ബുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ഇവിടെ അവർക്ക് ആ വണ്ടി തന്നെയാണുള്ളത്. കാണുമ്പോൾ കാരവൻ പോലുള്ളൊരു വണ്ടി കേട്ടോ. ഉള്ളിൽ 15 സീറ്റാണ് അതുള്ളത് ഇവിടെ ഇവർക്കുള്ളത്. അവിടെയും 13ഉം 14ഉം ഒക്കെ സീറ്റ് തന്നെയാണ്. എന്നാലും ഇതിൻ്റെ പേര് പോലും ഞാൻ പഠിച്ചു വെച്ചിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ഇതിലിതിങ്ങനെ പൊട്ടത്തരം പറഞ്ഞിട്ട് വെച്ചെങ്കിൽ മോനൊക്കെ പറയും, ഈ ഉമ്മാക്ക് ഇപ്പോഴും കൂടി അതിൻ്റെ പേരറിയൂല പറയാനേ അറിയും. ഏതായാലും അത് നമ്മളാണ് വിടുക. നമ്മളെന്നിട്ട് ഈ പോയ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങളിതൊന്ന് കണ്ടോക്കി, എനിക്കും ഒന്നും കൂടിയും കാണാനായി. അതുകൊണ്ട് നമ്മൾ അസ്മാൻ്റെ വീട്ടിലുണ്ടായിരുന്ന പൂവാണത് കേട്ടോ. അതൊക്കെ ഇവിടെ നിറയെ പൂത്തൊക്കെ. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്.
നിങ്ങളെ രണ്ട് കയ്യിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം.
ഇതൊന്ന് കാട്ടിത്തരാം. കണ്ടോ കാണി, രണ്ട് കയ്യിൻ്റെ ഉള്ളിൽ കൂടി അതൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ല പറ്റിയ സ്ഥലമാണ്. രണ്ട് കയ്യിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരിക. ആ മരങ്ങളൊക്കെ വെട്ടി നിർത്തിയൊരു ഭംഗിയൊക്കെയാണ്. നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയതാണത് കേട്ടോ. ലാസ്റ്റ് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി വിടും. ഇനി ഇവിടെ നിന്ന് നമ്മളെ ബസ്സിൽ നമ്മൾ നമ്മളെ ഹോട്ടലിൽ തന്നെ പോവുകയും ചെയ്യും. ഇവിടുന്ന് ഈ സ്ട്രീറ്റിൽ നിന്ന് ഹോട്ടലിലേക്ക് കുറേ ദൂരമുണ്ട് കേട്ടോ. ഒരു 3/4 മണിക്കൂറോളം ഓടണം. ഹോട്ടലിൻ്റെ വണ്ടി തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നേക്കാണ്. പാക്കേജാക്കി എടുത്തേക്കാണ്. വിയറ്റ്നാമൊക്കെ 5 ദിവസത്തെ പാക്കേജ് എടുത്തതാണ് കേട്ടോ. 5 ദിവസം ഈ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ. അപ്പോൾ ഫുള്ള് ഫുഡും പിന്നെ എന്താണ് യാത്രകളും ഇവിടെ കാണിക്കാനുള്ള ഈ 5 ദിവസത്തെ കാണിക്കാനുള്ളതും അവർ നമുക്ക് കാണിച്ചു തരും. അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസത്താണിത്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്, ചെറിയ വീഡിയോകൾ, അതൊക്കെ നിങ്ങൾ കണ്ടോണ്ടു കേട്ടോ. ചെറിയ ചെറിയ സ്ഥലങ്ങളും ചെറിയ വീഡിയോകളും ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ടോണ്ട്. ഇപ്പം നിങ്ങൾ വിയറ്റ്നാം എന്ന് പറഞ്ഞ് അവിടുത്തെ മെയിൻ സ്ട്രീറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ വിയറ്റ്നാം കാണാൻ വേണ്ടിയിട്ട്, ഈ സ്ട്രീറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Okay, thank you for watching.